വയറുള്ള ആളുകളെ കണ്ടാൽ എന്താ നിങ്ങൾ ചിന്തിക്കേണ്ടത്? അയാൾ കുടുംബം നോക്കേണ്ട ആളാണ്, കുടുംബം നോക്കുന്ന ആളാണ് അല്ലേ? ഞാനൊരു കോളേജിൽ പോയിട്ട് പറഞ്ഞു, മക്കളെ വലിയ കാര്യങ്ങൾ ചിന്തിക്കണം, വലിയ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യണം എന്ന് പറഞ്ഞാണ്. ഒരു പെൺകുട്ടി ഇവിടെ തന്നെ നോക്കിക്കുക, നീ എങ്ങോട്ടാ നോക്കണം, ഇത് വലുതാണല്ലോ. ആ അല്ലേ? ഫാമിലി പാക്ക് ഫാമിലി പാക്ക് എന്ന് വെറുതെ പറഞ്ഞതല്ല, ഇത് നമ്മൾ ഫാമിലിയെ നോക്കി തുടങ്ങിയപ്പോൾ കിട്ടിയതാണ്. നല്ല ഷേപ്പുള്ള മനുഷ്യനായിരുന്നു ഞാൻ. കല്യാണം കഴിഞ്ഞ ഒരു കൊല്ലം കഴിഞ്ഞ പൊറോട്ടയ്ക്ക് മാവ് പൊളിച്ച പോലെ. ആരാ ചിരിച്ച മനുഷ്യൻ? ഒരാളുടെ അവസ്ഥ പറയുമ്പോ ഇങ്ങനെ ചിരിക്കുക, അതൊക്കെ ഉണ്ടാവും. വയറൊക്കെ ഉണ്ടാവും. വയറ് കാണണോ? ആദ്യത്തെ കുട്ടിയായിക്ക് ഇവിടെ ഒരു സാധനം വരും, പുരുഷന്മാരുടെ ഇവിടെ വേറെയും വരും. രണ്ടാമത്തെ കുട്ടിയാകുമ്പോ ഇത് വീർത്തു വരും. ഇതൊക്കെ ഉണ്ടാവും, ഇതൊക്കെ പോവും. ഇപ്പൊ കണ്ടില്ലേ, വിവാഹം കഴിഞ്ഞതാണോ? എന്നാ ഡൈവോഴ്സ് ചെയ്യണോ? ഈ ശരീരം അതിന് പറ്റിയല്ല. ഇത്രയും നല്ല ശരീരം വിവാഹം കഴിഞ്ഞ ആൾക്ക് ഉണ്ടാവാൻ പാടില്ല അല്ലേ? അതൊക്കെ ഉണ്ടാവും. സ്ത്രീകൾ ഒക്കെ തടിച്ച് മാറും, ഷേപ്പൊക്കെ മാറും, വയറൊക്കെ അതൊക്കെ വരും. അത് കുടുംബ ഫാമിലി പാക്ക് വെറുതെ പറഞ്ഞല്ല, ഒരു കുടുംബത്തെ ഷേപ്പാക്കി മാറ്റിയതിന്റെ പുറകെ പോയതിന്റെ പേരിൽ ഇത് മറന്നതാ നമ്മള്.